കളിക്ക് ഇങ്ങനെ ഫോർസ് അതിൻ്റെ നേരുന്നില്ലേ ക്യാമറയ്ക്ക് നേരെ നമ്മളെ ക്യാമറ നേരെ നിൽക്കുക എന്നിട്ട് കളിക്കുക കളിക്കുക വർക്ക പാടെ വൺ ടു സ്റ്റാർട്ട് കളിക്ക് മീ തന്നെ പാടി കളിക്കുക അ മോളെ വാട്ടർ മെലൻ വാടിക്കേ വാട്ടർ മെലൻ നീ വാങ്ങിയാ വാട്ടർ മെലൻ പളിളിളി കേക്ക് മെലൻ പൈനാപ്പിൾ പൈനാപ്പിൾ പപ്പായ ബനാന ഓറഞ്ച് മാംഗോ പപ്പ അന്നെ വട അസന്ദിക്ത ശക്തി അസന്ദിക്ത ശക്തി פרו सलाद פרו सलाद camera.